വായനദിന ക്വിസ്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. പ്രസിദ്ധമായ ഈ വരികൾ ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മാമ്പഴം എന്ന പ്രസിദ്ധമായ കവിത ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആരുടെ കൃതിയാണ്? വി.ടി. ഭട്ടതിരിപ്പാട്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള കൃതി ഏത്? ഓടക്കുഴൽ, ജി ശങ്കരക്കുറുപ്പിൻ്റെ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാൻ. തുഞ്ചൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 31. പുതുമലയാൺമത്തൻ മഹേശൻ എന്ന എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഉണ്ണായി വാര്യർ രചിച്ച പ്രസിദ്ധമായ ആട്ടക്കഥ ഏത്? നളചരിതം. ഐതിഹ്യമാലയുടെ രചയിതാവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഏതു വർഷമാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? 1930. മഹാഭാരതത്തിലെ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി എം.ടി. വാസുദേവൻ നായർ രചിച്ച നോവൽ ഏത്? രണ്ടാമൂഴം. ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യകാല സെക്രട്ടറി പി.എൻ. പണിക്കർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ദൈവത്തിൻ്റെ കണ്ണ് എന്ന നോവൽ രചിച്ചത് ആരാണ്? എൻ.പി. മുഹമ്മദ്. ഗാന്ധിജിയെ തൻ്റെ ഗുരുനാഥനായി കണ്ട് വള്ളത്തോൾ രചിച്ച കൃതി എൻ്റെ ഗുരുനാഥൻ. ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, അഗ്നിശലഭങ്ങൾ തുടങ്ങിയ കൃതികൾ ആരുടേതാണ്? ഒ.എൻ.വി. കുറുപ്പ്. കേരള നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ശ്രീനാരായണ ഗുരു. മലയാള സാഹിത്യത്തിന് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. മുടിയനായ പുത്രൻ എന്ന നാടകം എഴുതിയതാര്? തോപ്പിൽ ഭാസി. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല സ്ഥാപിതമായത് എന്ന്? 2012 നവംബർ 1, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ. ആത്മകഥയ്ക്ക് ഒരാമുഖം എന്ന ആത്മകഥ ആരുടേതാണ്? ലളിതാംബിക അന്തർജനം. മിഠായിപ്പൊതി എന്ന ബാലസാഹിത്യകൃതി എഴുതിയത് സുമംഗല. മലയാളം ലിപിയിൽ അച്ചടിച്ച ആദ്യ കൃതി സംക്ഷേപ വേദാർത്ഥം. ഉറുമ്പുകളുടെ ലോകം എന്ന കുട്ടികളുടെ നാടകം എഴുതിയത് ജി ശങ്കരപ്പിള്ള. കേരള ഗ്രന്ഥശാലാ സംഘം രൂപം കൊണ്ട വർഷം 1945. കുട്ടികളെക്കുറിച്ച് നന്ദനാർ എഴുതിയ നോവൽ ഏത്? ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം. സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട് എം മുകുന്ദൻ എഴുതിയ നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ജാതി വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്ന മലയാളത്തിലെ ആദ്യ കൃതി ജാതിക്കുമ്മി, കെ.പി. കറുപ്പൻ എഴുതിയത്. വയലാർ രാമവർമ്മയുടെ ആത്മകഥ ഒരു കവിയുടെ ഡയറി. കേരളം മലയാളിയുടെ മാതൃഭൂമി എന്ന ചരിത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് EMS. വായന ദിനമായി ആചരിക്കുന്ന ജൂൺ 19 ആരുടെ ചരമദിനമാണ്? PN Panicker. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥാപരമായ കൃതി ഏത്? കൊഴിഞ്ഞ ഇലകൾ. മുത്തശ്ശി എന്ന പ്രസിദ്ധമായ നോവൽ രചിച്ചത് ആരാണ്? ചെറുകാട്.
കോപമാകുന്നത് വിത്തെന്നറിയണം പാപമാകുന്ന മാമരത്തിനെടോ, ഈ വരികൾ ആരുടേതാണ്? എഴുത്തച്ഛൻ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വ്യക്തിജീവിതവും സർഗാത്മക ജീവിതവും സമന്വയിപ്പിച്ച പ്രൊഫസർ MK Sanu രചിച്ച പുസ്തകം ഏത്? നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. ബിലാത്തി വിശേഷം എന്ന യാത്രാവിവരണം ആരുടേതാണ്? KP Kesava Menon. ഉണ്ടനുമുണ്ടിയും, അക്ഷരത്തെറ്റുകൾ, വലിയവനാകാൻ, കുറ്റിപ്പെൻസിൽ തുടങ്ങിയ ബാലസാഹിത്യകൃതികൾ ആരുടേതാണ്? കുഞ്ഞുണ്ണി മാഷ്. മലയാളത്തിലെ ഏറ്റവും മികച്ചതും ആധികാരികവുമായ സാഹിത്യ ചരിത്രം ഏത്? കേരള സാഹിത്യ ചരിത്രം, ഉള്ളൂർ. പഴഞ്ചൊൽമാലയുടെ രചയിതാവാര്? ഹെർമൻ ഗുണ്ടർട്ട്. ആരുടെ കഥാപാത്രമാണ് അപ്പുക്കിളി? OV Vijayan. Vaikom Muhammad Basheer തിരക്കഥ എഴുതിയ ഏക സിനിമ ഭാർഗവീ നിലയം. അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് കോട്ടയം. ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ എന്നീ നോവലുകൾ എഴുതിയതാര്? SK Pottekkatt. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, ഈ വരികൾ ആരുടേതാണ്? വയലാർ രാമവർമ്മ. പക്ഷിയുടെ മണം എന്ന ചെറുകഥ രചിച്ചതാരാണ്? മാധവിക്കുട്ടി. തുപ്പേട്ടൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? M Subramanian. Aadujeevitham എന്ന നോവൽ എഴുതിയതാര്? ബെന്യാമിൻ. പൂവമ്പഴം എന്ന പേരിൽ മലയാളത്തിൽ രണ്ട് ചെറുകഥകളുണ്ട്. ഇവയുടെ രചയിതാക്കൾ ആരെല്ലാം? കാരൂർ നീലകണ്ഠപിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ. സുഹ്റ, മജീദ് എന്നീ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് നോവലിലാണ്? ബാല്യകാലസഖി. തോറ്റങ്ങൾ എന്ന നോവൽ എഴുതിയതാര്? കോവിലൻ. വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട തകഴിയുടെ രണ്ട് നോവലുകൾ ഏതെല്ലാം? ചെമ്മീൻ, രണ്ടിടങ്ങഴി. പയ്യൻ കഥകൾ എന്ന കൃതി എഴുതിയതാര്? VKN. ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം എന്നീ നോവലുകൾ ആരുടേതാണ്? OV Vijayan. ചൊൽക്കാഴ്ച എന്ന കവിതാവതരണ പരിപാടിയിലൂടെ ജനമനസ്സിൽ അതിവേഗം ഇടം നേടിയ കവി? കടമ്മനിട്ട രാമകൃഷ്ണൻ. ബാലിദ്വീപ്, നൈൽ ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി തുടങ്ങിയ യാത്രാവിവരണ കൃതികൾ ആരുടേതാണ്? SK Pottekkatt. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും എന്ന കഥാസമാഹാരം സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റേത്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ എന്ന വരികൾ ആരുടേതാണ്? കുമാരനാശാൻ. എതിർപ്പിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നതാരാണ്? P Kesavadev. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ, ഈ വരികൾ ആരുടേതാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഉഷ്ണമേഖല, പറങ്കിമല, ഒറോത, സാക്ഷി തുടങ്ങിയ നോവലുകൾ ആരുടേതാണ്? കാക്കനാടൻ. ആനന്ദിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? അഭയാർത്ഥികൾ. മാതങ്കി, ആനന്ദ ഭിക്ഷു എന്നിവർ കുമാരനാശാൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ചണ്ഡാല ഭിക്ഷുകി. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചതാര്? രാമപുരത്തു വാര്യർ. മലയാള സാഹിത്യ വിമർശനം എന്ന പ്രസിദ്ധമായ പുസ്തകം എഴുതിയ നിരൂപകൻ ആര്? ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഭാരത പര്യടനം എന്ന വിമർശന കൃതി ആരുടേതാണ്? കുട്ടിക്കൃഷ്ണമാരാർ. വിശുദ്ധിയുടെ കവിത എന്ന് ആരുടെ കവിതകളെയാണ് വിശേഷിപ്പിക്കുന്നത്? ബാലാമണിയമ്മ.
കോരൻ, ചിരുത എന്നിവർ തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? രണ്ടിടങ്ങഴി. പ്രേമദമാകും പ്രമദവനം താൻ ശ്യാമളസുന്ദരം എന്നുടെ രാജ്യം, മലയജസുരഭിലമാരുതനേൽക്കും മലയാളം ഹാ മാമകരാജ്യം എന്ന് പാടിയ കവി ബോധേശ്വരൻ. മനുഷ്യനൊരാമുഖം എന്ന നോവൽ എഴുതിയത് സുഭാഷ് ചന്ദ്രൻ. ലങ്കാലക്ഷ്മി, കാഞ്ചനസീത, സാകേതം തുടങ്ങിയ പ്രസിദ്ധ നാടകങ്ങൾ CN Sreekandan നായരുടേത്. അലാഹയുടെ പെൺമക്കൾ എന്ന നോവൽ രചിച്ചത് സാറാ ജോസഫ്. പണമെന്നുള്ളതു കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളതു ദൂരത്താകും, ഈ വരികൾ കുഞ്ചൻ നമ്പ്യാരുടേത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ എഴുതിയത് അഖിൽ പി ധർമ്മജൻ. ജലഭൂപടം ആരുടെ കവിതാസമാഹാരമാണ്? വീരാൻകുട്ടി. റഷ്യൻ എഴുത്തുകാരനായ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പെരുമ്പടവം ശ്രീധരൻ എഴുതിയ മലയാള നോവലേത്? ഒരു സങ്കീർത്തനം പോലെ. മലയാളത്തിലെ ആദ്യ പത്രമേത്? രാജ്യസമാചാരം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം എന്ന പ്രസിദ്ധമായ വായനദിന കവിതയുടെ രചയിതാവ് ആര്? മനോജ് പുളിമാത്ത്.